തൃശ്ശൂർ സ്റ്റൈലിലുള്ള നാടൻ തേങ്ങാപ്പാലൊഴിച്ച മീൻ കറിയാണ് കേട്ടോ. ഇതിന് ആവശ്യമായിട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ് വേണം, കുറച്ച് വെളിച്ചെണ്ണ വേണം, കുടംപുളി വേണം കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് അരിഞ്ഞ് പൊടികളും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും പാകത്തിന് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കുടംപുളിയും എല്ലാം ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്താൽ അത്രയും നല്ലത്. ഞാനിവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൈ യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കുറച്ച് നേരം അത് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ്. അതിന് ശേഷം നമ്മൾ രണ്ടാം പാലിൽ ആദ്യം ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഓൾമോസ്റ്റ് വെന്ത് വരുമ്പോൾ നമ്മൾ തലപ്പാൽ, അതായത് ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നമ്മൾ സ്റ്റവ് ഓഫ് ആവുകയാണ് ചെയ്യുക. അതിന് ശേഷം കനം കുറച്ചരിഞ്ഞ ചെറിയുള്ളിയും കുറച്ച് വേപ്പിലയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒരല്പം മുളക് പൊടിയും ചേർത്തിട്ട് നമ്മൾ കറിയിലേക്ക് ചേർക്കാം കേട്ടോ. അതിന് ഒപ്പം തന്നെ നമ്മൾ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം, കാരണം പുളി ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് ഉപ്പിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പൊക്കെ ബാലൻസ് ചെയ്തിട്ട് കുറച്ച് നേരം കറി അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അടുത്തത് രസം തയ്യാറാക്കാനായിട്ട് ജീരകം, ചെറിയുള്ളി, കുരുമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, മല്ലിപ്പൊടി, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കായം വേണം, ഉപ്പ് വേണം, പുളി വേണം. അതിൽ തക്കാളിയും മല്ലിയില ഒഴികെ ബാക്കിയുള്ളതെല്ലാം നന്നായിട്ട് ചതച്ച് പുളിയും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കുക. തള വന്ന് തുടങ്ങാറാകുമ്പോൾ നമ്മൾ കുറച്ച് കായവും കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതൊത്തിരി തിളച്ച് പോകേണ്ട കാര്യമില്ല, തിള വന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് തീ കെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് അത് വറവിടാനായിട്ട് കടുകും കുറച്ച് ഉലുവയും വറ്റൽമുളകും വേപ്പിലയും ഒരല്പം കായം കൂടി ചേർത്തിട്ട് തിളയ്ക്കാൻ തുടങ്ങിയ രസത്തിലേക്ക് ചേർത്ത് മൂടി വയ്ക്കുക. ഒത്തിരി തിളച്ചിങ്ങനെ ഓവർ കുക്കാവണമെന്നില്ല രസം. പിന്നെ ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് രസം വയ്ക്കുക അല്ലേ. ഒത്തിരി തിളച്ചിട്ട് നമ്മൾ വെക്കുന്ന രസത്തിൻ്റെ ഫ്ലേവർ എനിക്കത്ര ഇഷ്ടമല്ല. എനിക്കിങ്ങനെ കിട്ടുന്ന രസത്തിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഇഷ്ടം. പിന്നെ കുട്ടിക്കാലത്തൊക്കെ രസം വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു. രസത്തിന് നല്ല രസമാണെന്ന് വിചാരിച്ച് ഞങ്ങൾ വാങ്ങും, പക്ഷെ നമ്മളങ്ങനെ തന്നെ കളയുകയാണ് ചെയ്യുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം രസം എന്ന് വെച്ചാൽ വലിയ ഇഷ്ടമാണ്. അതിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും ചുമ്മാ ചൂടോടെ ഒരു ഗ്ലാസ്സിലൊഴിച്ചിട്ട് വെറുതെ നമ്മൾ സിപ്പ് ചെയ്ത് കുടിക്കാനാണെങ്കിലും രസം വലിയ ഇഷ്ടമാണ് കേട്ടോ.
മോൾക്കായിട്ട് വീട്ടിൽ ഒരു ആപ്പിൾ കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആപ്പിൾ പീസാക്കിയിട്ട് നന്നായിട്ട് കാരാമൽ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ചേർത്തത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സോസി ടേസ്റ്റായിരുന്നു കേട്ടോ. മോൾക്ക് വലിയ ഇഷ്ടമായി. ഓൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. അമ്മമാരിങ്ങനെ സ്പെഷ്യലായിട്ട് വെച്ചെടുത്ത കുട്ടികൾക്ക് അത് വലിയ കാര്യമായിരിക്കും അല്ലേ.